Sir,
Yes.
ദേവസ്വവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു പ്രശ്നം
Yes, yes. Please, please.
Malabar ദേവസ്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മലബാർ ദേവസ്വത്തിന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡുകൾക്ക് ക്ഷേത്രങ്ങളിൽ വലിയ ഭരണസ്വാധീനമില്ല, മേൽനോട്ടം മാത്രമാണ്. ഓരോ ക്ഷേത്രങ്ങളും ആ കമ്മിറ്റികളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് സർക്കാർ ഗ്രാന്റിൻ എയ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഴ് കോടി രൂപ കൂടി അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടെ ശമ്പള കുടിശ്ശിക പ്രശ്നം പരിഹരിക്കപ്പെടും. അതോടൊപ്പം ഉത്തരമലബാറിലെ ആചാരസ്ഥാനികരുടെയും കോലധാരികളുടെയും പ്രതിമാസ ധനസഹായം ആയിരത്തി നാനൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്താനും നടപടി സ്വീകരിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം അഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മലബാർ ക്ഷേത്രം ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഈ കാലഘട്ടത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. പ്രധാനമായും ബില്ലിനെക്കുറിച്ചാണ് പിന്നീട് അദ്ദേഹം ചർച്ച ചെയ്തത്. Malabar Hindu Religious and Charitable Endowments Bill രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ പരിഗണനയിലാണ്. അത് ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിരിക്കുന്നു. ഇത് കൂടാതെ പരശുരാമ സ്വാമി ക്ഷേത്രത്തിന് ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ഏക്കർ സ്ഥലം ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കുകയും ബലിക്കടവ് നവീകരണം വിപുലമായ പരിപാടികൾ ഉൾപ്പെടെ പ്ലാൻ ചെയ്തു വരുന്നു എന്ന കാര്യവും അറിയിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ ക്ഷേത്രകലകൾ അഭ്യസിപ്പിക്കുന്നതിനും അവയിൽ ഗവേഷണം നടത്തുന്നതിനും Institute of Vedic and Cultural Studies എന്ന സ്ഥാപനം പ്രവർത്തനം തുടങ്ങുന്നു. പിന്നീട് ഈ കാലഘട്ടത്തിൽ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. അതിൽ അറുന്നൂറ്റി എൺപത്തേഴ് ഉദ്യോഗാർത്ഥികൾ സംവരണ വിഭാഗത്തിൽപ്പെട്ടതാണ്. പട്ടികജാതിയിൽപ്പെട്ട നൂറ്റി എൺപത്തേഴ് ഉദ്യോഗാർത്ഥികളും പട്ടികവർഗത്തിൽപ്പെട്ട പതിനേഴ് ഉദ്യോഗാർത്ഥികളും ഇതിൽ പെടുന്നു എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. കൂടാതെ വിവിധ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവും അതോടൊപ്പം തന്നെ വഴിപാടേതര വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ ചില നിർദ്ദേശങ്ങളും നടപടികളും സ്വീകരിച്ചു വരുന്നു. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ ഹൈ പവർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകും. ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഭരണാനുമതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ഹിൽടോപ്പ് വരെയുള്ള സുരക്ഷാ പാലത്തിൻ്റെ നിർമ്മാണം, നിലയ്ക്കൽ റോഡുകളുടെയും അനുബന്ധിച്ചുള്ള പാലങ്ങളുടെയും നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. കൂടാതെ ഈ കാലഘട്ടത്തിൽ പ്രധാനമായും ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ കാര്യങ്ങൾ ഉൾപ്പെടെ ആലോചനയിലാണ് എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്.
കാലഘട്ടത്തിൽ തെറ്റായൊരു പ്രചരണം വളർന്നു വന്നത് ദേവസ്വത്തിന്റെ സമ്പത്തൊക്കെ സർക്കാർ വിനിയോഗിക്കുന്നു എന്ന രൂപത്തിലാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചരണങ്ങളാണ്. അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയാണ് യഥാർത്ഥത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ കാലയളവിൽ ക്ഷേത്രങ്ങൾക്കായി യഥാർത്ഥത്തിൽ സംസ്ഥാന ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, മലബാർ, കൂടൽമാണിക്യം ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ മൂവായിരത്തി എൺപത്തിയേഴ് ക്ഷേത്രങ്ങളാണ്. പതിനയ്യായിരത്തോളം ജീവനക്കാരും എണ്ണായിരത്തിലധികം പെൻഷൻകാരുമുണ്ട്. ഒരു ഘട്ടത്തിൽ കോവിഡ് വന്നപ്പോഴും പ്രളയക്കെടുതി വന്നപ്പോഴും ഉണ്ടായ വരുമാനക്കുറവ് ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ വിഷമങ്ങൾ സംഭവിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട വരുമാനം ചില ക്ഷേത്രങ്ങൾക്ക് ഇല്ലാതെ വന്ന് ഗ്രേഡ് തിരിച്ച് ചില നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ വരുമാന പരിധിയെ സംബന്ധിച്ചോളം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ സൂപ്പർ ഗ്രേഡ് ഗ്രേഡിൽ നാല് കോടിക്ക് മുകളിലെല്ലാം ഏഴ് ക്ഷേത്രങ്ങളാണ്. ഒന്ന് എഴുപത്തഞ്ച് ലക്ഷം മുതൽ നാല് കോടി വരെയുള്ളതിന് മുപ്പത്തൊന്ന് ക്ഷേത്രങ്ങൾ. രണ്ടാമത്തെ ഗ്രേഡ് ഇരുപത്തഞ്ച് ലക്ഷം മുതൽ എഴുപത്തഞ്ച് ലക്ഷം വരെയുള്ള എഴുപത്തിയാറ് ക്ഷേത്രങ്ങൾ. പത്ത് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെയുള്ളത് നൂറ്റി പതിനഞ്ച് ക്ഷേത്രങ്ങൾ. പത്ത് ലക്ഷത്തിന് താഴെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലാണ്. ഇതാണിവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ബോർഡിനും എത്രയാണ് കൊടുത്തിട്ടുള്ളതെന്നൊരു ചോദ്യമുണ്ടായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൂറ്റി നാൽപ്പത്തിനാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ, കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഇരുപത്തഞ്ച് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ, മലബാർ ദേവസ്വം ബോർഡിന് ഇരുന്നൂറ്റി അൻപത് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തെട്ട് രൂപ, കൂടൽമാണിക്യം പതിനഞ്ച് ലക്ഷം, കെ ഡി ആർ ബി പതിനേഴ് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ്. പിന്നീട് ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതി എൺപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട്. ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും ജില്ലാ ഭരണകൂടങ്ങൾക്കുമായി കൊടുത്തുള്ളത് ഇരുപത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം. ഹിന്ദുധർമ്മ സ്ഥാപന ഭരണവകുപ്പിന് ഇരുപത്തിമൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി പന്തീരായിരത്തി ഒരുന്നൂറ്. ഇതാണ് കൊടുത്ത തുകകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്ന രൂപത്തിൽ സൂചിപ്പിക്കാൻ. ഈ കാലഘട്ടത്തിൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും വികസനവും ഒപ്പം മലബാർ ദേവസ്വത്തിൻ്റെ ബില്ലിൻ്റെ പ്രശ്നം ഇതെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. മറ്റ് ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ബോർഡിന് ഗവൺമെൻറ്റിന് സഹിക്കേണ്ട എല്ലാ സഹായങ്ങളും സമയബന്ധിതമായി ചെയ്യുമെന്ന കാര്യമാണ് സൂചിപ്പിക്കാൻ. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഒരു ചർച്ചയിൽ ബഹുമാനപ്പെട്ട അനിൽകുമാർ, അദ്ദേഹം സഭയിലില്ല, അദ്ദേഹം പറഞ്ഞു ഇവിടെ സി പി ഐ എം അതുപോലെ തന്നെ ഈ മുന്നണിയും പട്ടികജാതിക്കാരോട് വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നു. അദ്ദേഹത്തോട് വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്, ബഹുമാന്യനായ ഇപ്പോഴത്തെ സ്പീക്കർ ഇരിക്കുന്ന ഡയസിൽ ഈ സഭയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് ഇടതുപക്ഷ ജനാധിപത്യമുള്ള കാലഘട്ടത്താണ്, രണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ആറിൽ.
ബഹുമാനായ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ക്ഷേത്രങ്ങളിൽ പട്ടികജാതിക്കാരനുൾപ്പെടെ മുപ്പത്തിയാറ് പിന്നോക്കക്കാരെ നിയമിച്ചത് എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് വിപ്ലവമാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെടുത്ത് പരിശോധിക്കുക. ശാന്തിക്കാരൻ, ക്ഷേത്രത്തിനകത്ത് ശാന്തിക്കാരൻ, ശ്രീകോവിലിനകത്ത് കയറി പൂജ ചെയ്യാൻ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കുൾപ്പെടെ അവസരം ഉണ്ടാക്കിയ ഒരു ഗവൺമെൻറ് പിണറായി സർക്കാരാണെന്ന് അഭിമാനത്തോടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് അത് മറക്കരുത്. ഞാൻ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് തമിഴ്നാട്ടിലെയും ആന്ധ്രാപ്രദേശിലെയും മന്ത്രിമാർ എഴുതിയൊരു കത്ത് ഞാൻ കണ്ടു. അവിടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയും അതേപോലെ തന്നെ ദേവസ്വം മന്ത്രിയുടെയും ചിത്രങ്ങൾ വെച്ച് പാലഭിഷേകം നടത്തുന്നു. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതാ ഒരു വിപ്ലവകരമായ പ്രവർത്തനം ഇവിടെ നടന്നിരിക്കുന്നു. ഇത് നടത്തിയ ഞങ്ങളോടാണ് നിങ്ങൾ ഈ കാര്യത്തിൽ വിവേചനം കാണിച്ചു എന്ന് പറയുന്നത്. നിങ്ങൾ വിവേചനം കാണിച്ചത് തൊട്ടടുത്തിരിക്കുന്ന ലീഗുകാരോടുൾപ്പെടെ നിങ്ങൾ വിവേചനം കാണിച്ചത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഈ സഭ കണ്ട ഏറ്റവും പ്രഗത്ഭനായ നേതാക്കന്മാരിൽ ഒരാൾ സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തെ തൊപ്പി ഊരിപ്പിച്ചത് ആരാണ് ഈ സഭയിൽ എന്ന കാര്യം നിങ്ങൾ മറക്കരുത്, മറക്കരുത്. അതുകൊണ്ട് വിവേചനം ജാതിപരമായി സ്വീകരിക്കുന്നത് ആരാണെന്ന് സ്വീകരിച്ചു പോയാൽ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ അത്തരം കാര്യത്തിലേക്ക് വരുന്നില്ല. ബഹുമാനപ്പെട്ട റോജി എം ജോൺ ഒരു കാര്യം ഇവിടെ ഉന്നയിച്ചു. ബി ജെ പി അതുപോലെ ഇടതുപക്ഷം ഒരു അന്തർധാരയുണ്ടായിരുന്നു. ആ അന്തർധാര ആരായിരുന്നുവെന്ന് രണ്ട് ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, രണ്ടായിരത്തി പതിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും വലിയ പ്രചരണമായിരുമാക്കിയിരുന്നത് ഡി എൽ എഫിൻ്റെ ഭൂമി ഇടപാടും റോബർട്ട് വധേരയുടെ അഴിമതിയായിരുന്നു. എത്ര വലിയ ക്യാമ്പയിനായിരുന്നു ആ ക്യാമ്പയിൻ. വലിയ രൂപത്തിൽ മുന്നോട്ട് പോയി. ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. മെല്ലെ ആ പ്രചരണത്തിന് ചില മാറ്റങ്ങൾ വന്നു. എന്നാൽ പിന്നീട് അത് സംബന്ധിച്ചൊരു എഫ് ഐ ആർ എടുത്തു. ആ എഫ് ഐ ആർ രണ്ടായിരത്തി പതിനെട്ട് കമ്പനിക്കെതിരെ സെപ്റ്റംബറിലാണ് എഫ് ഐ ആർ എടുത്തത്. ആ എഫ് ഐ ആർ എടുത്തു. നമ്മളൊക്കെ വിചാരിച്ചു റോബർട്ട് വധേരയെ ഇപ്പം തൂക്കിക്കൊല്ലും, വലിയ കേസ് വരാൻ പോകുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു റെയ്ഡ് വന്നു ഡി എൽ എഫ് ഓഫീസുകളിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാണ്ട് കാലഘട്ടം വരെ നമ്മൾ പരിശോധിച്ചപ്പോൾ ആ റെയ്ഡെല്ലാം നിൽക്കുന്നത് കണ്ടു. ആ റെയ്ഡും ഒക്കെ പോയി. ഹരിയാന ഹൈക്കോടതി പിന്നീട് വന്ന കേസിൻ്റെ റിപ്പോർട്ട് എന്താ? റോബർട്ട് വധേര ചട്ടം ലംഘിച്ചിട്ടില്ല, റോബർട്ട് വധേര ഈ കേസിൽ പെടുന്നില്ല. ആരാണ് സംരക്ഷിച്ചത്? അപ്പോൾ ആ സംരക്ഷിച്ചതിൻ്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് അന്ന് നമ്മൾ മനസ്സിലായില്ല. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കണക്ക് വന്നപ്പോൾ ഡി എൽ എഫ് കമ്പനി നൂറ്റി എഴുപത് കോടി രൂപ ഈ കാര്യത്തിൽ നൂറ്റി എഴുപത് കോടി രൂപ. ഏ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ നൂറ്റി എഴുപത് കോടി രൂപ ഡി എൽ എഫ് കമ്പനിയിൽ പറ്റിയിരിക്കുന്നു. അപ്പോൾ ഈ രൂപത്തിൽ ഡി എൽ എഫ് കമ്പനിയിൽ നിന്ന് യഥാർത്ഥത്തിൽ വലിയ പണം പറ്റി എന്തായിരുന്നു ആ കച്ചവടത്തിന്റെ കാര്യം? ഞാൻ ഞാൻ സൂചിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറയും. അപ്പൊ ആരാളുടെ എവിടുന്നാണ് അന്തർധാര ഉണ്ടായി?
പറഞ്ഞു കഴിഞ്ഞാൽ പറയില്ല.
തീർന്നില്ല. ഞാൻ ഒരു ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുള്ളൂ. ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാം. വീണ്ടും ഉണ്ട് അന്തർധാരയുടെ രൂപം പിൻ പിന്നെയും വന്നു. ആ അല്ല, ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിക്കട്ടെ, ആരായിരുന്നു അന്തർധാര എന്ന് മനസ്സിലാക്കാൻ ഈ കാര്യങ്ങൾ പോരെ. മറ്റൊരു കാര്യം,
Please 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 please
ഇതേ ആന്ധ്രാപ്രദേശിൽ
please please yes yes please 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 പെട്ടെന്ന് വഴങ്ങണ്ട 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 ബഹുമാനപ്പെട്ട മന്ത്രി വഴങ്ങണ്ട, നിങ്ങൾ സംസാരിച്ച് അവസാനിപ്പിക്കുക.
അല്ല, ഇത് ഞാൻ ഞാൻ അല്ല, ബഹുമാനപ്പെട്ട ചെയർ പറഞ്ഞനുസരിക്കുക, ചെയർ പറയുന്ന അനുസരി അല്ല ചെയർ പറഞ്ഞ അനുസരിക്കട്ടെ.
ഇല്ല ബഹുമാനപ്പെട്ട നോ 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 ബഹുമാനപ്പെട്ട മന്ത്രി ആൻസർ ചെയ്യാ.
രണ്ടാമത് ഞാൻ പറഞ്ഞു തീർന്നില്ല, ഒരെണ്ണം കൂടി പറയട്ടെ. ഒരു ഒരു ഉദാഹരണം കൂടി,
പ്ലീസ് പ്ലീസ് അവസാനിപ്പിക്കട്ടെ അവസാനിപ്പിക്കട്ടെ.
ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ആന്ധ്രാപ്രദേശിലെ ഒരു ബി ജെ പി എം പിയാണ് സി എം സുരേഷ്, ആ സി എം രമേശ്. ആ സി എം രമേശിന്റെ നേതൃത്വമുള്ള കമ്പനിയാണ് ഋത്തിക് പ്രോജക്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. ആ കമ്പനിക്കാണ് ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ഗവൺമെന്റ് ആയിരത്തി അറുപത്തിയെട്ട് കോടി രൂപയുടെ സുന്നി ജലവൈദ്യുത പദ്ധതി കൊടുത്തത്. ആ കമ്പനിയാണ് മുപ്പത് കോടി രൂപ കോൺഗ്രസിന്റെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് കെട്ടിയത് എന്ന് വാർത്ത വന്നു, നമ്മൾ കണ്ടില്ലേ? അപ്പോ യഥാർത്ഥത്തിൽ B J P M പിയുടെ B J A A Vincent, ഞാൻ പറഞ്ഞ അന്തർ അന്തർധാര എന്താണെന്ന് മനസ്സിലാക്കാനാ പറഞ്ഞത്.
Please yes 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 please please minister conclude.
ആ അന്തർ നിങ്ങൾക്ക് എന്താ ചൊറിയുന്നേ? ഏ അന്തർധാര എന്താന്ന് നിങ്ങൾ ചൊറിയുന്നേ? നിങ്ങൾ നിങ്ങൾക്ക് എന്നത്തെ വർഷം അന്തർധാരയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ സി എം രമേശിന്റെ കമ്പനി ഹിമാചൽ പ്രദേശിൽ ആയിരത്തി അറുപത്തെട്ട് കോടി രൂപയുടെ കരാർ കിട്ടണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ ബന്ധം നിലനിൽക്കുകയാണ്. അപ്പൊ റോബർട്ട് വധേരയും ബി ജെ പി ആയിട്ടുള്ള അന്തർധാര, അതുപോലെ C M Ramesh Rajya Sabha M P ആയ ബി ജെ പിക്കാരനും കോൺഗ്രസുമായിട്ടുള്ള അന്തർധാര, അത് കൃത്യമായി അല്ല ഗവൺമെന്റ് ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ, നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ, അല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
Yes yes please please please
അപ്പോ ഈ തരത്തിൽ മുപ്പത് കോടി രൂപ എങ്ങനെയാണ് ഈ കമ്പനി ഇലക്ട്രൽ ബോണ്ട് കെട്ടിയത്? കൃത്യമായി പറയണ്ടേ? അപ്പൊ അന്തർധാര ഉണ്ടാക്കിയത് ഞങ്ങളല്ല, നിങ്ങളാണ് ഈ കച്ചവടത്തിൽ കൂട്ടുനിന്നത്.
please please yes
അതാണ് സൂചിപ്പിക്കുന്നത് റോബർട്ട് വധേര. ആ Robert വധേരയുടെ ഭാര്യയല്ലേ ഇപ്പോ വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്ന പ്രിയങ്ക ഗാന്ധി?
yes yes
അല്ല നിങ്ങൾ പറ, ഇതല്ലേ യാഥാർത്ഥ്യം? വസ്തുതാപരമായ കാര്യങ്ങൾ, ഇത് യാഥാർത്ഥ്യങ്ങളല്ലേ? ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിധിയിൽ വന്ന് ഈ കേസിൽ ആരൊക്കെ പെട്ടു എന്ന് പരസ്യപ്പെടുത്താൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യപ്പെടുത്തി. ആ പരസ്യപ്പെടുത്തിയാണ് ഈ കമ്പനി ഇതെല്ലാം വെളിയിൽ വന്നത്. ഇല്ലെങ്കിൽ ഇതൊന്നും വെളിയിൽ അറിയുമായിരുന്നില്ല. മുമ്പ് നമ്മളിത് ആക്ഷേപിച്ചെങ്കിലും വസ്തുതാപരമായ കാര്യങ്ങൾ വന്നു. അങ്ങനെയാണ് ഡി എൽ എഫ് കമ്പനിയുടെ നൂറ്റി എഴുപത് കോടി രൂപയുടെയും ഇപ്പോൾ രമേശിന്റെ മുപ്പത് കോടി രൂപയുടെയും ആ കമ്പനിയുടെയും കാര്യങ്ങളെല്ലാം വെളിയിൽ വന്നത്. അതുകൊണ്ട് ആ തൊപ്പി നിങ്ങൾക്കേ ചേരുള്ളൂ, അന്തർധാരയുടെ ഞങ്ങൾക്ക് ചേരില്ല എന്ന കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.